എള്ളും അവലും തേങ്ങായും പിന്നെ അണ്ടിപ്പരിപ്പ് ഇതെല്ലാം ചേർത്തൊരു നല്ലൊരു health mix ഉണ്ടാക്കുകയാണ്. anemia ക്കും ആർത്തവ പ്രശ്നങ്ങൾക്കും എല്ലാം നല്ലതാണിത്. അപ്പം ഞാൻ അതിനായിട്ട് കരിപ്പട്ടിയാണ് ഉപയോഗിച്ചേക്കുന്നത്. ഇതുണ്ടാക്കാനായിട്ട് കരിപ്പട്ടി ഞാൻ ഉരുക്കിയെടുക്കാൻ വേണ്ടി ഒരു 200 ഗ്രാം വെച്ചാണ് എല്ലാം എടുത്തേക്കുന്നത്. അപ്പോൾ കരിപ്പട്ടി തുല്യമായിട്ട് തന്നെ എടുത്തുക. നെയ്ക്കകത്ത് വറുത്തെടുക്കാനുള്ളതെല്ലാം വറുത്തെടുത്ത് മാറ്റി വെക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് വറുത്ത് കോരി മാറ്റി വെക്കാം. ഞാൻ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അണ്ടിപ്പരിപ്പ് ഞാൻ ഈ ചേർക്കുന്നതെല്ലാം തന്നെ ഓപ്ഷണലാണ്. എൻ്റെ കയ്യിലുള്ളത് വെച്ചാണ് ഞാനിത് ഇപ്പോൾ എടുക്കുന്നത്. എനിക്കിതെല്ലാം ഇത് പ്രോട്ടീൻ്റെ ഒക്കെ ഗുണവും കൂടെ കിട്ടണമെന്നുണ്ടായതുകൊണ്ട് ഫുള്ള് പ്രോട്ടീനുള്ള എല്ലാവിധ നട്ട്സും ഉപയോഗിച്ചിട്ടുണ്ട് ഞാൻ. ഒരുപാട് മൂക്കണ്ട, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. എല്ലാം നല്ലോണം കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. അഴുക്കുണ്ട്, അപ്പോൾ അതെല്ലാം നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് നല്ലോണം ഉണക്കി എടുത്തതാണ്. അപ്പം ഞാനിഞ്ഞ് കോരിയെടുക്കുകയാണ്. ഇനി അടുത്ത ഉണക്കമുന്തിരിങ്ങ ഞാൻ ഇട്ട് കൊടുക്കുക. അതും കഴുകി നല്ലോണം വൃത്തിയാക്കി വെച്ചതാണ്. അതൊക്കെ ഓപ്ഷണലാണ്. മുന്തിരിങ്ങയിൽ ദഹനത്തിനും നല്ലതാണ്. അയൺ കണ്ടന്റ് ഏറ്റവും കൂടുതലുള്ളതാണ് കറുത്ത മുന്തിരിങ്ങ. കറുത്ത ഉണക്ക മുന്തിരിങ്ങയും കൂടി നമുക്കിനി കോരിയെടുക്കാം. നമുക്ക് അടുത്തതായിട്ട് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഇനിയും കപ്പലണ്ടിയും കൂടി ഇങ്ങനെ കോരി ഇഞ്ഞെടുത്ത് വെക്കാം. തേങ്ങ ചേർത്ത് കൊടുക്കാം. നെയ്യാണേ, ഞാൻ ഇച്ചിരി ഏറെ നെയ്യ് എടുത്തു, കാരണം ഇതെല്ലാം വറുത്തെടുക്കേണ്ടതുണ്ട്. നമ്മുടെ കരിപ്പട്ടി നല്ലോണം ഉരുകി റെഡിയായിട്ടുണ്ട്. ഞാൻ ഈ കരിപ്പട്ടി തേങ്ങയിലേക്ക് അരിച്ചൊഴിക്കാൻ പോവാണ്. ഇതിലേക്ക് ചൂടാക്കി വെച്ച എള്ള് ചേർത്ത് കൊടുക്കുന്നു. ബാലൻസ് ചെയ്യാൻ ഞാൻ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തു. ഞാൻ ഇതിലേക്ക് അവല് ചേർത്ത് കൊടുക്കുന്നു. ഞാനിതിലേക്ക് ജീരകവും ഏലക്കയും പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നു. ഞാൻ ഇതിലേക്ക് കപ്പലണ്ടി വറുത്തത് ചേർത്ത് കൊടുക്കുന്നു. അണ്ടിപ്പരിപ്പും കിസ്മിസും ബദാമും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കുന്നു.
നമ്മുടെ അടിപൊളി health mix റെഡിയായിട്ടുണ്ട്. സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും ഒക്കെ കൊടുക്കാൻ നല്ലതാണ്. പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് PCOD ഉള്ള കുട്ടികൾക്കും ക്രമം തെറ്റി ആർത്തവമുള്ള കുട്ടികൾക്കും ഒക്കെ കൊടുക്കാൻ നല്ലതാണ്. അതുപോലെ പ്രായമുള്ളവർക്കും രക്തക്കുറവൊക്കെ ഉണ്ടാകുന്നതിനും എല്ലാം നല്ലതാണിത്. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുതേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഞാൻ അടുത്ത ഹെൽത്ത് മിക്സുമായിട്ട് ഉടനെ വരുന്നുണ്ട്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.